Hello guys, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ഇന്ന് ഗപ്പി കുട്ടികളുടെ കുളം ഒന്ന് സെറ്റപ്പ് ആക്കാനാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള കുളമാണ്. അതായത് ഇതിൽ നമ്മൾ നമ്മുടെ പട്ടാളമായി, അതായത് Spoted catfish ഇനെ ഇട്ടിരുന്നത്. പിന്നെ അവർക്ക് പുതിയ കുളമൊക്കെ ഉണ്ടാക്കിയപ്പോൾ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അല്ലേ, ഇതിൽ ആകെ രണ്ട് ഗപ്പികളേ ഉള്ളൂ. പിന്നെ നമ്മൾ താമര, രണ്ട് താമര കൊടുന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സെറ്റപ്പാക്കണം. പിന്നെ നമുക്കിന്ന് മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു അക്വേറിയമുണ്ട്. ആ അക്വേറിയത്തിൽ കിടക്കണ ഗപ്പീസിനെ ഈ കാണുന്നതിൽ സെറ്റപ്പാക്കി മണലൊക്കെ നിറച്ച് ഇടണമെന്നാണ് എൻ്റെ ഒരു ഇതിൽ. അപ്പം അവർ അത്യാവശ്യം സൈസൊക്കെ ആയിട്ടുണ്ട്, കുറച്ച് സൈസിട്ടുള്ളൂ. പിന്നെ നമുക്ക് ആ താമരയൊക്കെ വിരിഞ്ഞിട്ട് ഇതിൽ മണ്ണും ഇതൊക്കെ ഇട്ടിട്ട് ചേറൊക്കെ ഇട്ടിട്ട് ഇതിൽ ഗപ്പികളെ വളർത്തണം എന്നാണ് നമ്മളൊരു പ്ലാന്. എന്നിട്ട് നമ്മളവിടെ വയ്ക്കും. അപ്പോൾ നമുക്ക് ഇപ്പം എന്തായാലും മണൽ കാണിച്ചു തരാം. ഇത്ര മണലേ ഞാൻ അതിലിടണുള്ളൂ കേട്ടോ ആ ചോപ്പിൽ, കാരണം അത്ര മതി. പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴേക്കും വെള്ളം സെറ്റാവും. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഞാൻ പറഞ്ഞ അക്വേറിയം. കുറച്ചൊക്കെ സൈസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഈ മേശ വേണ്ടിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഗൈസ്, ഈ ഇങ്ങനെയാണ് നമ്മുടെ കുട്ടന്മാരൊക്കെ ഉള്ളത്. ചിലതിനൊക്കെ വാലിൽ കളർ വരെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡ്രാഗൺ, എന്താണ് ഇപ്പം അതിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. പിന്നെ ഞങ്ങൾക്ക് മണലിടുന്ന കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു രസമുള്ള പരിപാടിയാണ് കേട്ടോ. കണ്ടോ, പോകണ ഭയങ്കര രസമാട്ടോ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ആൻഡ് ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇടയ്ക്ക് ഞാനത് പറയാത്തത് ഒന്നുമല്ല പറയുക. അപ്പോൾ നമുക്ക് ലൈക്കും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഒന്ന് കാണുക. അപ്പോൾ ഗൈസ്, നമുക്ക് കുട്ടികളെ കൊണ്ട് തന്നെ കുറച്ചധികം ടൈം ടെമ്പറേച്ചറും കാര്യങ്ങളും സെറ്റാക്കാൻ വെക്കുന്നുണ്ട്. പിന്നെ അവർക്ക് റിലീസ് ചെയ്യാം കേട്ടോ. പിന്നെ ഗൈസ്, ഇത് എത്രയും ഇതിൽ പ്ലാറ്റി കുട്ടികളും ഉണ്ട് കേട്ടോ. ഞാൻ പറയാൻ വിട്ടുപോയതാണ്, ഗപ്പി കുട്ടികളും ഉണ്ട്, പിന്നെ നമ്മുടെ പ്ലാറ്റി കുട്ടികളും ഉണ്ട് കേട്ടോ. ബലൂൺ പ്ലാറ്റി അല്ല, നോർമൽ പ്ലാറ്റിൻ്റെ കുട്ടികളാണ്. അപ്പോൾ പ്ലാറ്റിൻ്റെയും നമ്മുടെ ഗപ്പി കുട്ടികളുടെ സൈസ് ഡിഫറൻസ് ഉണ്ടല്ലേ. പക്ഷെ വലുതാകുമ്പോൾ നമ്മുടെ പ്ലാറ്റി ആട്ടോ വലുതാവുക നല്ല. അപ്പോൾ ദേ അവരങ്ങനെ റിലീസ് ചെയ്തിട്ടുണ്ട് കേട്ടോ, റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതേ ഇതിലായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ കലക്കം കുറച്ച് ഉണ്ടാവും, വലുതായിട്ടൊന്നും കലങ്ങിയിട്ടില്ല. കാരണം നമ്മളൊന്ന് നല്ല രീതിയിൽ വാഷാക്കിയതാട്ടാ, അതുകൊണ്ടാണ് ഇത്ര കലക്കല്ലാത്തത്. കണ്ടില്ലേ ഗൈസ്, ഇത് 2 ദിവസം കഴിഞ്ഞതിന് ശേഷമുള്ള കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയട്ടോ. അടിപൊളിയായിട്ടില്ലേ, വെയിലൊക്കെ തട്ടി നല്ല രസമല്ലേ. അപ്പോൾ ഗൈസ്, ഇന്ന് നമുക്കൊരു പരിപാടി ഉണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് ഇതേപോലെ തന്നെ നമ്മുടെ മറ്റേ ഗപ്പി, ഞാൻ ആദ്യം കാണിച്ചിരുന്ന ഗപ്പി ടാങ്കില്ലേ, ആ 2 ഗപ്പി ഉണ്ടാകുന്നേ, അത് നമുക്കിന്ന് സെറ്റാക്കണം കേട്ടോ. അപ്പോൾ ജിമ്മി കൂടെ ഒന്ന് സുഖപ്പെടുത്തിയിട്ട് നമുക്ക് നമ്മുടെ വെള്ളം നിറച്ച് സെറ്റപ്പാക്കണ പണിയിലോട്ട് പോകാം കേട്ടോ. അപ്പം ഇതിലും നമുക്ക് അതേപോലെ തന്നെ മണലൊക്കെ നിറച്ച് സെറ്റപ്പാക്കാം. പിന്നെ ഞങ്ങൾക്ക് താമര കാര്യങ്ങളുണ്ട്, അതിൻ്റെ യെല്ലോ ഒക്കെ ഒന്ന് വിരിഞ്ഞ സെറ്റപ്പായിട്ടുണ്ട്. അതിനെ ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതേ കണ്ടില്ലേ, ഒന്ന് നല്ല വലിപ്പമുണ്ട്, ഒന്ന് കുറച്ച് പിറകിലാണ് വലിപ്പത്തിൽ. പിന്നെ വേരും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ഇതിൽ നമ്മളെ ഒരു ഫുൾ ബ്ലാക്കിൻ്റെ പെണ്ണും പിന്നെ മറ്റേൻ്റെ എനിക്ക് പേരറിയില്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു കോമ്പിനേഷനാക്കി ഇട്ട് നോക്കിയതാണ്, എന്തത് വരിക നോക്കാനാണ്. ഇത് നമുക്ക് എന്തായാലും വെള്ളം നിറച്ച് സെറ്റപ്പാക്കി മണലൊക്കെ നിറയ്ക്കണം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി വേരൊക്കെ മുളച്ചിട്ട് നമുക്ക് നമ്മുടെ നേരത്തെ നമ്മളതിനെ സെറ്റപ്പ് ആക്കാം കേട്ടോ. മറ്റേ ഡ്രമ്മിൻ്റെ കഷ്ണത്തിൽ എന്നിട്ട് നമ്മൾ കുറച്ച് അസവാളേനൊക്കെ ഇട്ടിട്ട് സെറ്റപ്പാക്കാം. പിന്നെ നമ്മളതിൽ മണലൊക്കെ നിറച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ വെറുതെ ബോറടിപ്പിക്കേണ്ട വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ മണലങ്ങോട്ട് അടിയിലേക്ക് വരുമ്പോൾ അതിൻ്റെ വേസ്റ്റും കണ്ട് മുകളിലേക്ക് വരും. അപ്പോൾ ഇതിങ്ങനെ നമ്മളെ അടുത്തുള്ള അരിപ്പ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഇങ്ങനെ കോരിയെടുക്കുക ചെയ്യുക. അല്ലെങ്കിൽ കൈ കൊണ്ട് ആണെങ്കിലും കുഴപ്പമില്ല. ഞാൻ പിന്നെ ഇപ്പോൾ ഫോൺ പിടിക്കേണ്ടതിൽ കൈ കൊണ്ട് ആക്കണമെന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇത് കണ്ടില്ലേ, നമ്മുടെ ഫുൾ ബ്ലാക്ക് സെറ്റായിട്ടുണ്ട്. ബ്രീഡിങ് ആവാറായിട്ടുണ്ട്. ചെറുതാണ് എന്നാലും ബ്രീഡിങ് സ്റ്റേജ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഫുള്ള് കളയണം കേട്ടോ. അത് കുറച്ച് പാടാണ്. പിന്നെ നമുക്ക് ഇതിത്തെ ചളിയും കാര്യങ്ങളും കളഞ്ഞിട്ട് നല്ല വെള്ളമല്ലേ, നല്ല വെള്ളം ഒരു കുറച്ച് ഒഴിക്കുക. അപ്പോൾ നമ്മളെ ചീത്തത് പിന്നെയും മുകളിലേക്ക് കയറി വരും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ ഇങ്ങനത്തെ ഒരു സാധനം എടുത്തിട്ട് ആദ്യം ഒരു കൊപ്പ കളയുക, നിങ്ങൾക്ക് വെള്ളം തെറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല വെള്ളം, അതായത് ഈ ചീത്ത വെള്ളത്തിൽ നിന്ന് നല്ല വെള്ളം, ചീത്ത വെള്ളം കളയുക. ഇതേപോലെ തന്നെ നല്ല വെള്ളം ഒഴിക്കുക. അപ്പോൾ ഒന്നും കൂടി പൊന്തി വരും വേണ്ടത്. അപ്പോൾ നിങ്ങളിങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബായ്.